തെക്കൻ ഗസയിൽ ഇസ്രായേലി സൈന്യവും ഹമാസ് പോരാളികളും തെരുവ് യുദ്ധത്തിന് സമാനമായിരിക്കുന്ന പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ ആൾനാശങ്ങളും അപകടങ്ങളുമാണ് ഈ മേഖലയിൽ നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ ഭാഗങ്ങളിൽ നിന്ന് അത്യാവശ്യം സൈന്യത്തെ ഇസ്രായേൽ പിൻവലിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ആ മേഖലയിലൊക്കെ സൈനിക സാന്നിധ്യം വളരെ സജീവമാണ്. അതുകൊണ്ട് തന്നെ വലിയ ഏറ്റുമുട്ടലുകൾ നടക്കുന്നു. ഈ ഏറ്റുമുട്ടലോടനുബന്ധിച്ച് തന്നെ വലിയ രീതിയിൽ പ്രത്യാക്രമണം ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ക്യാൻ യൂണിസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഡസനോളം റോക്കറ്റുകളാണ് ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചത്. അതിനോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം ഇസ്രായേൽ സൈനികരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതായിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ യുദ്ധത്തിന് ഏറെക്കുറെ ശാന്തത ഗസയിൽ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്ന റിപ്പോർട്ടിന് ഒന്നും അടിസ്ഥാനമില്ലെന്നും യഥാർത്ഥത്തിൽ രൂക്ഷമായിരിക്കുന്ന യുദ്ധമാണ് രണ്ട് വിഭാഗവും ഇപ്പോൾ ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഹമാസ് നടത്തുന്നത്. ആധിപത്യം തകർക്കാനുള്ള യുദ്ധമാണ് ഇസ്രായേൽ നടത്തുന്നത്. രണ്ടുപേരുടെയും രണ്ട് വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പാണ് അവരുടെ ആവശ്യം. ലോകത്തിന് മുൻപിൽ വിജയം കാണിച്ചു കൊടുക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഗസ എന്ന് പറയുന്ന ദേശം വിട്ടുപോയാൽ മറ്റൊരു പ്രദേശത്തേക്ക് ഫലസ്തീനികൾ പോകാനില്ല എന്നതിനാൽ വിജയം വരെ യുദ്ധം ചെയ്യുക എന്നുള്ളത് ഹമാസിന്റെ ലക്ഷ്യവുമാണ്. ഇവിടെ ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിൽ തന്നെ വലിയ രീതിയിലുള്ള കൊഴിഞ്ഞുപോക്കുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതൊക്കെ മുതലെടുത്തുകൊണ്ടാണ് ഹമാസ് വീണ്ടും വീണ്ടും ശക്തി സംഭരിക്കുന്നത് എന്നും അതോടനുബന്ധിച്ചാണ് ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം നടത്തിയത് എന്ന റിപ്പോർട്ടുമാണ് പുറത്തു വരുന്നത്. പറയുന്ന കാര്യം, വെസ്റ്റ് ബാങ്കിൽ വലിയ രീതിയിൽ റെയ്ഡ് നടത്തി. ആ റെയ്ഡ് നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആഘാതങ്ങളും പ്രശ്നങ്ങളും ഇസ്രായേൽ സൈന്യത്തിനുണ്ടായിരിക്കുന്നു. വലിയ രീതിയിലുള്ള സൈനികരുടെ കൊഴിഞ്ഞുപോക്കുണ്ടായിരിക്കുന്നു. സൈന്യത്തിനിപ്പോൾ വളരെ അത്യാവശ്യമായ രീതിയിൽ 10,000 സൈനികരെങ്കിലും ഗസയിലേക്ക് വേണമെന്നാണ് ഇസ്രായേലി ഗവൺമെന്റ് പറയുന്നത്. പ്രതിരോധ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടും യുദ്ധ സൈനിക സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടും നല്ലൊരു ബന്ധത്തിലല്ല ഇസ്രായേൽ ഗവൺമെന്റ് ഉള്ളത് എന്ന തരത്തിലൊക്കെ എന്ന റിപ്പോർട്ടുകളൊക്കെ പ്രാദേശിക തലത്തിലൊക്കെ അവിശ്വസനീയമാണെങ്കിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ യുദ്ധം ഇപ്പോഴും കഠിനമാണ്, ശക്തമാണ്, പ്രത്യാക്രമണം ശക്തമാണ്, പ്രതിരോധം ശക്തമാണ്. ഹമാസിനെ കൃത്യമായ രീതിയിൽ ഇല്ലാതാക്കാനോ അവരുടെ ആയുധം കണ്ടെത്താനോ അവരെ തുടച്ചു നീക്കാനോ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും ഹമാസിന്റെ സൈനികർക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന വലിയൊരു കേന്ദ്രം അല്ലെങ്കിൽ വലിയൊരു സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അത് കണ്ടെത്താൻ ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോൾ സാധിച്ചിട്ടില്ല എന്നൊരു പോരായ്മയും ഇതിനോടനുബന്ധിച്ചുണ്ട്. നമ്മുടെ ഈ വിഷയം പറയുന്നതോടനുബന്ധിച്ച് ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കൂടി ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്. വയനാട് മേപ്പാടി ഭാഗത്ത് വയനാട് റിസോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ട് സംവിധാനം ഉണ്ടാക്കുന്ന ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
അതിൽ പ്രവാസികളെ സംരംഭമൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ മറ്റുള്ളവർക്ക് ഈ സംരംഭത്തോട് സഹകരിക്കാവുന്നതാണ്. വലിയ രീതിയിലുള്ള ലാഭവീതങ്ങളൊക്കെ ഉണ്ടാക്കാൻ വലിയ സാധ്യതയുള്ളതാണ്. ഇത് രണ്ടാമത്തെ പ്രൊജക്റ്റാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് പണം മുടക്കാൻ താല്പര്യമുള്ളവർ അതിൻ്റേതായിരിക്കുന്ന പ്രൂഫും കാര്യങ്ങളൊക്കെ നൽകിക്കൊണ്ട് തന്നെ ആ ഭാഗങ്ങൾ ക്ലിയറാക്കുന്നതാണ്. നിങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ ഇതിൻ്റെ കൂടെ നൽകിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും നമ്പർ നിങ്ങൾക്ക് വിളിക്കാം. ഈ സംരംഭവുമായിട്ട് നിങ്ങൾക്ക് സംശയങ്ങൾ ദൂരീകരിക്കാം, തുടർന്നുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗസയിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ അമേരിക്ക കുടുങ്ങിയിരിക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ കുടുങ്ങിയിരിക്കുന്നു. ലോകത്ത് ഇസ്രായേലിനെ സഹായിച്ച എല്ലാ വിഭാഗങ്ങളും യഥാർത്ഥത്തിൽ ഗസയുമായുള്ള യുദ്ധത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. കാരണം യുദ്ധവിരാമമുണ്ടായാൽ പോലും ഇസ്രായേലിനെ ഈ ഘട്ടത്തിൽ സഹായിച്ചവർക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഭാവിയിൽ മറ്റുള്ള രാജ്യങ്ങൾ നൽകും എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും അവിടുത്തെ പ്രധാനമന്ത്രിയും അവിടുത്തെ സംവിധാനവും ഏറെക്കുറെ ലോകത്തിന് മുമ്പിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകത്താകമാനമുള്ള രാജ്യങ്ങളുടെ അഭിപ്രായത്തെയോ UN സഭയുടെ അഭിപ്രായത്തെയോ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അഭിപ്രായത്തെയോ പരിഗണിക്കാത്ത രീതിയിലുള്ള വലിയ ഇടപെടലുകളാണ് ഇസ്രായേൽ നടത്തുന്നത്. മറ്റേതെങ്കിലും രാജ്യത്തിനെതിരെയാണ് UN സഭ ഇത്തരം പ്രമേയങ്ങൾ അവതരിപ്പിച്ചതെങ്കിൽ തീർച്ചയായിട്ടും സൈനിക നടപടി എന്നേ ഉണ്ടാകുമായിരുന്നു. ഇസ്രായേൽ ആയതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ആരും പറയുന്നില്ല, ഇടപെടലുകൾ നടത്തുന്നില്ല. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇപ്പൊ രണ്ടാമത്തെ ഘട്ടത്തിൽ ഗസയിൽ നിന്നുള്ള രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വെസ്റ്റ് ബാങ്കിലാണ് യഥാർത്ഥത്തിൽ പലസ്തീന്റെ അതോറിറ്റി പ്രവർത്തിക്കുന്നത്, പലസ്തീൻ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്, അതിന്റെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് അവർ സംഘടിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ ഏകോപനത്തോടുകൂടി ഈ ഹമാസിനെ പോലെ ആവാതിരിക്കാനുള്ള വലിയ ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് റെയ്ഡ് നടത്തുന്നു, അറസ്റ്റ് നടത്തുന്നു, വെടിവെപ്പ് നടക്കുന്നു. അങ്ങനെ ഇതൊക്കെ നിത്യ കാഴ്ച പോലെ തന്നെ അവിടെ നടക്കുകയാണ്. അതിനനുസരിച്ച് പ്രത്യാക്രമണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു. അങ്ങനെ അവിടെയും ഒരു സംഘർഷഭരിതമായിരിക്കുന്ന സാഹചര്യത്തിലേക്ക് യഥാർത്ഥത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആ ഘട്ടത്തിലാണ് ഇസ്രായേൽ സൈന്യങ്ങൾ ലീവെടുത്തു പോകുന്നവരും പരിക്കേറ്റു പോകുന്നവരും സൈന്യത്തിലേക്ക് ഇനി ചേരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതോടുകൂടി സൈന്യത്തിന്റെ വലിയ പോരായ്മകൾ ഉണ്ടാവുന്നു. ചില വിഭാഗങ്ങൾ സൈന്യത്തിലേക്ക് കയറാൻ താല്പര്യം കാണിക്കാതിരിക്കുന്നു. ചില ആളുകളൊക്കെ റിസൈൻ ചെയ്ത് കൊടുക്കുന്നു. അങ്ങനത്തെ വല്ലാത്ത രീതിയിലൊരു സാഹചര്യങ്ങളും ഒരു അവസ്ഥയുമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചാണ് ലെബനാന്റെ യുദ്ധത്തെക്കുറിച്ചുള്ള പരാമർശവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്ന കാര്യം അവിടുത്തെ പൗരന്മാരോട് രാജ്യം വിട്ടു പോരാൻ വേണ്ടിയാണ്. നിങ്ങൾ സുരക്ഷിതരല്ല എന്ന തരത്തിലാണ് സൗദി അറേബ്യ ലെബനാനിലുള്ള സൗദി പൗരന്മാരോട് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ വന്നിരിക്കുന്നു. ഇത് എവിടെ എത്തും എന്നുള്ളതിന് ഏകദേശം രൂപമായിരിക്കുന്നു. യുദ്ധമുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യുദ്ധമുണ്ടായാൽ ഒരു രാജ്യത്തിലെ പൗരന്മാരെയും മറ്റൊരു രാജ്യത്തിലെ ഗവൺമെന്റിനെ സംരക്ഷിക്കാൻ പറ്റാത്ത വിധം യുദ്ധത്തിന്റെ കഠിനമായിരിക്കുന്ന രീതിയായിരിക്കും അവിടെ പ്രയോഗിക്കുക. അല്ലെങ്കിൽ ആ രീതിയിലുള്ള യുദ്ധമായിരിക്കും പരസ്പരം നടക്കുക. അത് ഒരിക്കലും അവസാനിക്കാനുള്ള സാധ്യത തീരെ കുറവാണ് എന്ന തരത്തിലുള്ള ഏറെക്കുറെ എന്ന തരത്തിലുള്ള രൂപമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, ഗസ പോലെ ആയിരിക്കില്ല ലെബനാനുമായിട്ടുള്ള യുദ്ധം. അങ്ങനെ ആവുന്ന സമയത്ത് അവർ വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങൾ പരസ്യമായ രീതിയിൽ ലെബനാനെ സഹായിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും. അതിൽ അമേരിക്ക ഇടപെടുകയാണെങ്കിൽ അമേരിക്കക്ക് ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള പരാജയം ഉണ്ടാവും. പരാജയം എന്ന് പറയുന്ന സമയത്ത് അവർക്ക് ധൈര്യമായ രീതിയിൽ അറേബ്യൻ മേഖലയിലേക്ക് അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്ക് മേഖലയിലേക്ക് വരാൻ പറ്റാത്ത വിധം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നടുവൊടിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ്. ഫലസ്തീനുമായിട്ടുള്ള ബന്ധം തകരും, അതോടനുബന്ധിച്ച് തന്നെ മറ്റുള്ള അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം തകരും. അങ്ങനെ ബന്ധം തകർന്ന് തകർന്ന് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇടപാടുകളും പറയാൻ പറ്റാത്ത വിധം ശുഷ്കിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും എന്ന് പോലും അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്ന വിഷയം എന്ന് പറയുന്നത് 9-ാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിട്ട് പോലും യുദ്ധത്തിന് ഒരു വിരാമവുമില്ല എന്ന് മാത്രമല്ല, അതിശക്തവും അതികഠിനമായ രീതിയിലുള്ള പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾക്കകം ഹമാസിനെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞിട്ടാണ് യുദ്ധം ആരംഭിച്ചത്. എന്നാൽ 9 മാസമായിട്ടും വലിയ രീതിയിലുള്ള യുദ്ധത്തിന്റെ കാഠിന്യം കൂടുക എന്നല്ലാതെ യാതൊരു അയവുമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് ഏറെക്കുറെ ലോകം മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ ഇവിടെ സമാധാനപരമായിരിക്കുന്ന എല്ലാ ശ്രമത്തിൽ നിന്നും എല്ലാ രാജ്യങ്ങളും ഏറെക്കുറെ പിന്നോക്കം പോയിരിക്കുന്നു. കാര്യമെന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള സമാധാന ശ്രമം ഇസ്രായേൽ അംഗീകരിച്ചോളണമെന്നില്ല. ഇസ്രായേൽ അംഗീകരിക്കുകയാണെങ്കിൽ അത് ഹമാസ് അംഗീകരിച്ചോളണമെന്നില്ല. അങ്ങനത്തെ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ നാശമുണ്ടെങ്കിൽ മാത്രമേ ഈ യുദ്ധം അവസാനിക്കൂ എന്നുള്ളിടത്തേക്കാണ് മധ്യസ്ഥരൊക്കെ എത്തിയിരിക്കുന്നത്. എന്നാൽ ഏറെക്കുറെ ഇസ്രായേലിന്റെ വലിയ രീതിയിലുള്ള പരാജയം മണത്തുകൊണ്ടിരിക്കുന്നു, അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് പുറത്തു വരികയാണ്. കാര്യം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ അകത്തുള്ള പൗരന്മാരെ ഏകോപിപ്പിച്ചുകൊണ്ട് സർക്കാരിനോടൊപ്പം ചേർത്ത് നിൽക്കുന്ന കാര്യത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുന്നു. പ്രതിപക്ഷം സഹകരിക്കുന്നില്ല. യുദ്ധകാല മന്ത്രിസഭ പിരിച്ചുവിട്ടിരിക്കുന്നു. ഏകാധിപത്യപരമായ രീതിയിലുള്ള പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിനാൽ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. അപ്പോൾ ഗസയിലുള്ള ഇപ്പോഴത്തെ തെരുവ് യുദ്ധം എന്ന് പറയുന്നത് വല്ലാതൊന്നും നീളാതെ തന്നെ അവസാനിക്കാനുള്ള സാധ്യത പറയുന്നു. കാര്യമെന്ന് പറയുന്നത് ഒരു ഭാഗത്തിന് മാത്രമല്ല, ഇരുഭാഗത്തിനും തത്തുല്യമായ രീതിയിലുള്ള ആൾനാശങ്ങളും അപകടമരണങ്ങളും ടാങ്ക് ഈ സൈനിക നഷ്ടങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് യഥാർത്ഥത്തിൽ ഇത്തരം കാലത്തെ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.